നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരള തീരത്ത് കാലവർഷക്കാറ്റ് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ വേഗത കൈവരിച്ചെന്നും മഴ കനക്കുമെന്നും മുന്നറിയിപ്പ്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴ തന്നെയാണ് ഉണ്ടാകുന്നത്. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. മാത്രവുമല്ല പാലക്കാടൊക്കെ തന്നെ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. നദികൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ജനങ്ങൾ ജാഗ്രത പാലിക്കുക. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ജാർഖണ്ഡ് തീവ്ര ന്യൂനമർദ്ദം, ഗുജറാത്ത് മുതൽ വടക്കൻ കേരളം വരെയുള്ള ന്യൂനമർദ്ദ പാത്തി സ്വാധീനം മൂലമാണ് കേരള തീരത്ത് കാലവർഷക്കാറ്റ് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ വേഗത കൈവരിച്ചിട്ടുള്ളത്. ഇതിനാൽ എല്ലാ ജില്ലകളിലും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ രാത്രി പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിലും ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് കേരളത്തിലും ശക്തമായ മഴയ്ക്കുള്ള കാരണം. കേരളത്തിന് മുകളിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതിനാൽ മുപ്പതാം തീയതി വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിലുള്ള വിലക്ക് തുടരുകയാണ്. വിവിധ നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ നദീതീരത്തുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആറളം മേഖലയിൽ മലവെള്ളപ്പാച്ചിൽ വരുന്നുണ്ട്. വനമേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായി എന്നാണ് സംശയം. ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്ക്, പതിനൊന്നാം ബ്ലോക്ക് എന്നിവിടങ്ങളിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. അൻപതിലധികം വീടുകളിൽ വെള്ളം കയറി. പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമെന്ന് ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. പഴശ്ശി ഡാമിന്റെ താഴെ ഭാഗത്ത് ഇരുകരകളിലുമുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകി. പഴശ്ശി ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകൾ മൂന്ന് മീറ്റർ വീതവും ഒരു ഷട്ടർ രണ്ടര മീറ്റർ ഉയർത്തി. നിലവിലെ ജലനിരപ്പ് ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം മീറ്ററാണ്. ഉയർന്ന തിരമാല ജാഗ്രത നിർദ്ദേശവും വരുന്നുണ്ട്. കണ്ണൂർ, അതായത് വളപട്ടണം മുതൽ ന്യൂ മാഹി വരെ ജില്ലയിലെ തീരങ്ങളിൽ ഇന്ന് അഞ്ച് മുപ്പത് മുതൽ ഇന്ന് നാളെ പുലർച്ചെ അഞ്ച് മുപ്പത് വരെ രണ്ട് പോയിന്റ് എട്ട് മുതൽ മൂന്ന് പോയിന്റ് ഒന്ന് മീറ്റർ വരെയും കണ്ണൂർ, കാസർഗോഡ്, അതായത് ഈ കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെ ജില്ലകളിലെ തീരങ്ങളിൽ ഇന്ന് വൈകുന്നേരം മുതൽ നാളെ വൈകുന്നേരം വരെ മൂന്ന് പോയിന്റ് രണ്ട് മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കനത്ത മഴയിൽ മലയോര മേഖലകളിലടക്കം വിവിധ ജില്ലകളിൽ വ്യാപക നാശം. വിവിധ ജില്ലകളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ഒൻപതാം വളവിൽ താഴെ റോഡിലേക്ക് പാറക്കല്ലുകൾ പതിച്ചതിനെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത തടസ്സം ഉണ്ടായി. ഫയർഫോഴ്സ് എത്തി നീക്കം ചെയ്യാൻ ശ്രമം തുടങ്ങി. നാലാം വളവിൽ റോഡിലേക്ക് മരം വീണു. ചുരം സംരക്ഷണ പ്രവർത്തകർ മരം മുറിച്ചു മാറ്റി. അതുപോലെ തന്നെ പാലക്കാടിൽ അതിശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നെൽപ്പാടങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യം ഭയപ്പെടുത്തുന്ന വാർത്തയാണ് വരുന്നത്. പാലക്കാട് മുങ്ങിയോ എന്നടക്കമുള്ള അടക്കമുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ മന്ത്രി നൽകുന്ന ഉത്തരം ഇന്ന് വൈകുന്നേരത്തോടു കൂടി മഴയുടെ ഗതി മാറും, അപ്പോൾ സമാധാനത്തോടു കൂടി നമുക്കിരിക്കാം, കൃഷിനഷ്ടമുണ്ട് നമുക്ക് മനസ്സിലാകുന്നു, അതിനുള്ള അടിയന്തര പരിഹാരങ്ങൾ ഉടനെ തന്നെ ചെയ്യാമെന്നടക്കമുള്ള വാഗ്ദാനങ്ങളും നൽകുകയാണ്. എന്തായാലും കോഴിക്കോട് കുറ്റ്യാടി അടുകത്ത് നീളംപാറ കമലയുടെ വീട്ടിന് മുകളിൽ തെങ്ങ് വീണു. അർദ്ധരാത്രിയാണ് സംഭവം. ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. കുട്ടികളടക്കം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കോഴിക്കോട് മലയോര മേഖലകളിൽ കനത്ത മഴ തുടരുകയാണ്. താമരശ്ശേരി ഉൾപ്പെടെയുള്ള മേഖലകളിൽ രാത്രിയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കനത്ത മഴയിൽ ചാലക്കുടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ചാലക്കുടി അണ്ടർപാസിൽ വെള്ളം കയറി. പാലക്കാട് പലയിടത്തും നെൽപ്പാടങ്ങളിൽ വെള്ള വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മറ്റു ചില നിയന്ത്രണങ്ങൾ കൂടിയുണ്ട്. ഇടുക്കി മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴിയുള്ള രാത്രിയാത്ര നിരോധിച്ചു. ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും നിരോധിച്ചു. തോട്ടം മേഖലയിലെ പുറം തൊഴിൽ ജോലികൾക്കും നിയന്ത്രണമുണ്ട്. പാലക്കാട് നെല്ലിയാമ്പതിയിൽ തൽക്കാലം വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാകില്ല. എറണാകുളം ജില്ലയിൽ മലയോര പ്രദേശങ്ങളിലൂടെയുള്ള രാത്രികാല യാത്ര നിരോധിച്ചു. വയനാട്ടിൽ അതീവ ജാഗ്രതയുണ്ട്. വയനാട്ടിൽ ഇന്നലെ രാത്രി പരക്കെ കനത്ത മഴയും കാറ്റും വീശി. ഇന്ന് രാവിലെ പലയിടങ്ങളിലും മഴ തുടരുകയാണ്. മലവെള്ളപ്പാച്ചിലിൽ ഉണ്ടായ മാനന്തവാടി മക്കിമലയിൽ അതീവ ജാഗ്രത തുടരുന്നു. വനത്തിനുള്ളിൽ മണ്ണിടിഞ്ഞിട്ടുണ്ടെന്നാണ് അനുമാനം. തലപ്പുഴയിലെ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവരോട് ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. തിരുനെല്ലിപ്പുഴ കര കവിഞ്ഞ് ഒഴുകുന്നതിനാൽ തന്നെ പനംകുറ്റി ഉന്നതിയിലെ എട്ട് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറത്തറ, മുട്ടിൽ, അതുപോലെ തന്നെ ഇവ ഇവിടങ്ങളിലുള്ള പഞ്ചായത്തുകളിൽ രാത്രിയോടുകൂടി കൺട്രോൾ റൂമുകൾ തുറന്നു. പഞ്ചാരക്കൊല്ലിയിലെ ചില വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ പലതും വെള്ളം കയറിയ നിലയിലാണ്. വയനാട് ഒൻപത് പഞ്ചായത്തുകളിൽ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവയുടെ പ്രവർത്തനം നിരോധിച്ചു. മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലെ പഞ്ചായത്തുകളിലാണ് നിരോധനം. മുണ്ടക്കൈ, ചൂരൽമല ദുരന്ത പ്രദേശത്ത് നോ ഗോ സോൺ മേഖല മേഖലയിലേക്കുള്ള പ്രവേശനം നിർത്തി. അതായത് നോ ഗോ സോൺ ആക്കിയത് മാറ്റിയിട്ടുണ്ട്. അതായത് മേഖലയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായി തടസ്സപ്പെടുത്തി. സ്പെഷ്യൽ ക്ലാസ്, ട്യൂഷൻ ക്ലാസുകൾ എന്നിവ പാടില്ല. ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നു ഉയരുന്നുണ്ട്. അതിന്റെ മുന്നറിയിപ്പ് കൂടി വരികയാണ്.
ജലനിരപ്പ് ഉയർന്നതോടുകൂടി ഡാമുകൾ സംബന്ധിച്ചും ചില അറിയിപ്പുകളുണ്ട്. The Peringalkuthu ഡാമിലെ രണ്ടാമത്തെ വാൽവ് തുറന്നു. ചാലക്കുടി പുഴയുടെ തീരത്ത് ജാഗ്രത പാലിക്കണം. പാലക്കാട് ചുള്ളിയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ അഞ്ച് സെന്റിമീറ്റർ ഉയർത്തി. ഗായത്രി പുഴയുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. ആളിയാർ ഡാം ഷട്ടറും തുറന്നു. മാട്ടുപ്പെട്ടി ഡാം പരമാവധി സംഭരണശേഷിയിലേക്ക് അടുക്കുന്നു. മുതിരപ്പുഴയാറിന്റെ ഇരുകരങ്ങളിലും ഉള്ളവർ ജാഗ്രത പുലർത്തണം. കണ്ണൂർ ബാവലിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാലും കക്കുവ പുഴ കരകവിഞ്ഞതിനാലും ജനം ജാഗ്രത പാലിക്കണം. തൃശൂർ ഷോളയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ അരയടി ഉയർത്തി. വെള്ളം ചാലക്കുടി പുഴയിലേക്ക് ഒഴുകുന്നതിനാൽ ജലവിധാനം ഉയരാൻ സാധ്യത. കൊല്ലം തെന്മല പരപ്പാർ ഡാം തുറന്നു. പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകളും നിലവിൽ എട്ടിഞ്ച് തുറന്നിട്ടുണ്ട്. പഴശ്ശി ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകൾ മൂന്ന് മീറ്റർ വീതവും ഒരു ഷട്ടർ രണ്ടര മീറ്റർ വീതവും ഉയർത്തിയിരിക്കുകയാണ്. ഷട്ടറുകളൊക്കെ തന്നെ കൃത്യമായി ഉയർത്തുന്നുണ്ട്. ജനങ്ങൾ കൃത്യമായി ജാഗ്രത പാലിക്കുക. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ ഒരു പ്രതിഭാസം മാറി മറിയാനാണ് സാധ്യത കൂടുതൽ.